Hello friends, welcome to we are couple.
അപ്പോൾ ഞങ്ങളിന്ന് ഷബീർ ഖാനും ഫാമിലിയൊക്കെ ആയിട്ട് khorfakkan വന്നിരിക്കുകയാണ്, നൈറ്റ് വൈബ്. അപ്പോൾ ഇവിടെ
ഷബീർക്കാടെ ഫാമിലി എന്ന് പറയുന്നത് ഫിറൂന്റെ കൂടെ വർക്ക് ചെയ്യണ ഇക്കയാണ്.
വർക്ക് ചെയ്യുന്ന ചാവക്കാടുള്ള അവരെ ഫാമിലി വന്നിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെയാണ്.
ആളുടെ ഫാമിലി വന്നിട്ടുണ്ട്. അപ്പൊ അവരെ ഒന്നായിട്ട് ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ച് ഖോർഫക്കാനിൽ വന്നിരിക്കുകയാണ് നമ്മള്.
അതെ.
അപ്പൊ ഖോർഫക്കാനിൽ എങ്ങനെ
ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇതിനെന്താ പറയുക, മ്യൂസിയം
മ്യൂസിയം പോലെ ആണ്, എന്താ പറയാന്നുള്ളത് നമുക്ക് വലിയ പിടുത്തമില്ല.
കറക്റ്റ്.
നമ്മളിവിടെയാണ് എത്തിപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അപ്പോൾ
അതിൻ്റെ ഓരോ വിശേഷങ്ങളും സീനറികളും ഞങ്ങൾ കാണിച്ചു തരാം. നല്ല രസമാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. പിന്നെ ഇപ്പൊ ഇവിടെ തണുപ്പുമാണ്, അപ്പൊ നല്ല അടിപൊളി വൈബാണ്, ഒന്നും പറയാനില്ല. അപ്പൊ ഞങ്ങൾ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോൾ അവിടെയൊക്കെ ഞങ്ങളൊന്ന് കാണിച്ചു തരാം.
അതെ,
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ വ്യൂ. നല്ല അടിപൊളിയാണ് കാണാന്.
ഇതിന്റെ പേര് വരുന്നത് khorfakkan AMPHITHEATER. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വാട്ടർഫോൾസ് വരുന്നുണ്ട്. അത് നമുക്ക് വേറെ കാണിക്കാം. പക്ഷെ ഇത് ഭയങ്കര രസമാണ് രാത്രി ലൈറ്റ് ഇട്ടിട്ട്.
ഇവിടെ നല്ല ഭംഗിയാണ്. ഇതിന്റെ മുകളില് നോക്ക്, മലമുകളിലാണ് ഒരു വീട് അങ്ങനെ എന്തോ തോന്നുന്നു അല്ലേ? റിസോർട്ടോ വീടോ പിന്നെ അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ ഉണ്ട് കേട്ടോ അല്ലേ മലമുകളിൽ തന്നെ.
ഫുള്ള് കാണിക്കാന് ഒരു ഏരിയ തന്നെ ഉണ്ട് ഇതിങ്ങനെ.
അതെ, നല്ല രസമാണ് കാണാന്. കുറേ പേര് ഇവിടെ വന്നിങ്ങനെ വെറുതെ നടക്കുന്നവരുണ്ട്, ഫോട്ടോ എടുക്കുന്നവരുണ്ട്. അങ്ങനെ എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ഇവിടെ കാണാൻ തന്നെ.
ആ ഭാഗം ഇരുട്ട് കിടക്കുന്ന ഭാഗമൊക്കെ ബീച്ചാണ്. അത് മോർണിംഗ് ആണ് അതിന്റെ രസം വരിക. പിന്നെ ആ
പിന്നെ ഇവിടെയൊക്കെ ഞങ്ങൾ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്
ഒരു ഏരിയ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ. പിന്നെ ഇവിടൊക്കെ ഇരുന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത്
അങ്ങനെ ഇവിടെ കാണാൻ രസമാണ്.
അങ്ങനെ.
ഞങ്ങളിവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന് കാണുന്നു.
ഇനി ഇതിന്റെ സൈഡിൽ തന്നെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, നമ്മളെ അതിരപ്പള്ളിയൊക്കെ പോലെ വാഴാച്ചേലൊക്കെ പോലെ ചെറുതായിട്ട്. അപ്പൊ അതും ഞങ്ങളൊന്ന് കാണിക്കാം.
അതിന്റെ ചെറിയൊരു വർഷം, വളരെ ചെറിയ വർഷം എന്ന് പറയാം അല്ലെ.
ആ ചെറിയൊരു വശം.
കാണാനൊരു രസം, ഫോട്ടോ എടുക്കാനൊരു രസം, അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു നല്ല രസമുണ്ട് കേട്ടോ.
അതെ
പിന്നെ ക്ലൈമറ്റ് ആണ് പറയാനുള്ളത്.
അതെ, ചെറിയൊരു തണുപ്പ്,
നല്ല കുറച്ച് ദിവസം മുന്നേ വരെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഒരു നൈസ് തണുപ്പ്.
ഇന്നൊരു നമുക്ക് എന്താ പറയാ, താങ്ങാൻ പറ്റുന്ന തണുപ്പാണ് കേട്ടോ ഉള്ളത്.
അതെ അതെ,
അങ്ങനെ
എല്ലാരും ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ് ഇവിടെ.
ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. ഐബു ഇതാ നടക്കുന്നത്.
ഫാമിലി അതാ.
ഷബീർക്കാടെ മോനാണ്, കുറുമ്പനാണ്.
ആ ആ ഇപ്പൊ അതിന്റെ ഇടയിൽ കൂടെ പോവാണ്.
അതതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇത് പോണ്. ഐബു ഐബു ഈ കൊടുക്കൂട്ടാ.
ഓനക്ക് നേർവഴികളൊന്നും ഓനക്ക് ഇഷ്ടല്ല.
അതെ,
ഓനിങ്ങനെ ഉഡായിപ്പ് പോവാ.
അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ.
അതാ കുടുങ്ങിയാ?
അയ്യോ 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 അയ്യോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കുടുങ്ങിയില്ല.
സൈമ അതാ അവിടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കില്. ഷെബീർക്കയുടെ മോളാണിത്.
റൈമാടെ ഫോട്ടോ ബാലൻസ് ഉണ്ട്, എടുത്തു കൊടുക്കട്ടെ.
ഇത് ഷെബീർക്കയുടെ വൈഫാണ് തൈബ അല്ലേ?
ഷെഫീഖാടെ വൈഫിനെ കാണിക്കാനാണ് ഞങ്ങൾ ഇറങ്ങിയുള്ളത്. ഞങ്ങൾ ഇന്ന് വരെ ഇവിടെ വന്നില്ല, അതാണ് കോമഡി.
അതെ,
പക്ഷെ ഇപ്പൊ നടന്നത്
ഞങ്ങൾ ഇതേ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കേറണമെന്ന് പറയുന്നല്ലാതെ.
ആ കാണുന്നല്ലാണ്ട് വന്നിട്ടില്ല. അടിപൊളിയാണ് ഇവിടെ.
അടിപൊളിയാണ്. അപ്പൊ ബ്യൂട്ടിഫുൾ സൈമൂന്റെ ഫോട്ടോസൊക്കെ എടുക്കട്ടെ.
അപ്പൊ ഇനി ഫോട്ടോ എടുക്കാം.
അയ്യേ, വേറൊരു കുട്ടിയും കൂടി കിട്ടിയിട്ടുണ്ട് ഇവരെ കൂടെ കളിക്കാന്.
അങ്ങനെ കേസ് ഞങ്ങള് വാട്ടർഫോളിന്റെ അവിടെയാണ്. ഇതാണ് വാട്ടർഫോള്. ഒരു ചെറിയ പരിപാടി, അറബികളെ പറ്റിക്കാനുള്ള ചെറിയൊരു പരിപാടി. നമ്മളെ നാട്ടിൽ ഇതൊന്നും ഇവര് കണ്ടില്ലല്ലോ. ഇവൾക്കിപ്പോ എങ്ങനെയാലും ഇതിനപ്പുറത്ത് കിടക്കണോ? അപ്പൊ ചാടട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ വേണ്ടാന്ന് നിർത്തിക്കാം.
പക്ഷേ ചെലപ്പോ സീനാവും.
ആ
അതൊന്നും ഇങ്ങനെ നിക്ക, ആരെങ്കിലൊക്കെ ചാടണാണെങ്കിൽ നമുക്ക് അങ്ങനെയാണല്ലോ നമ്മള് മലയാളികളല്ലേ, ആരെങ്കിലൊക്കെ ചെയ്യുന്ന നമുക്ക് ചെയ്യാം.
അതെ അതെ. അപ്പൊ ഇതാണ് നമ്മളെ വൈബ് ഇവിടുത്തെ. ചെറിയൊരു കുന്നിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി വരുന്നത്. ഷെബീർക്കും ഫാമിലി അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഇത് റോഡ് സൈഡ് തന്നെയാണ്. നല്ല രസമാണ് ഇവിടെ. ചെറിയൊരു തണുത്ത കാറ്റ് അടിക്കുന്നുണ്ടല്ലേ ആ വെള്ളത്തിൽ നിന്ന്.
നല്ലൊരു സൂപ്പർ തണുപ്പാണ് ഇവിടെ ഉണ്ടാവണത്.
അതെ, അത് മതി.
അതുപോരെ അങ്ങനെ പറഞ്ഞോരെ.
അങ്ങനെ കേസ് അവസാനം അവള് അത് സാധിപ്പിച്ച്. ഈ പച്ചകളൊക്കെ കേറിയ കണ്ടപ്പോ അവൾക്ക് കയറണു. അങ്ങനെ ഓള് ചാടി, വെയില് ചാടി കേറി. ഭയങ്കര മുതൽ തന്നെ, എളുപ്പല്ല.
ഞാൻ ഫിറൂനോട് ചോദിച്ചൊന്നുമില്ല, അപ്പൊ അവര് ചീത്ത പറയുന്നുണ്ട്.
ആ അത് അവരതാ കേറാൻ പറ. ആ ഇറങ്ങി ഇറങ്ങി.
അപ്പൊ നമ്മള്
ഒറ്റക്ക് ഇറങ്ങിയല്ലേ കേറ്.
അവര് നമ്മൾ ചീത്ത പറഞ്ഞാല് നമ്മൾ ഇറങ്ങണം. ഇതൊക്കെ സിമ്പിൾ. അപ്പൊ അവര് അപ്പൊ എന്താ അവര് അവരോട് പറയാത്തത്?
അവരെ ടീംസ് ആവും. അവരിറങ്ങാൻ പോവണേക്ക്.
ആ, അവര് കുളിക്കാൻ പോവാണ്, ഇവിടുത്തെ ഇത് ക്ലീൻ ചെയ്യുന്നവരാ, അങ്ങനെ എന്തോ ആണ് അല്ലേ?
പണിക്കാരാണ്. ആ പണിക്കാരാണ്. ആ അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
അപ്പൊ നമ്മള് പോട്ടെ, അവര് പറഞ്ഞ കാരണം നമ്മള് പോവാം.
അപ്പൊ തന്നെയാണ് ഇവിടുത്തെ വൈബ്. ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ തിരിക്കുകയാണ്. ഒരു ചെറിയൊരു സംഭവം.
പക്ഷെ ഞാൻ വിചാരിച്ചത് ഇവര് കാണാൻ വന്നവര് ഇറങ്ങിക്കാന്നാ ഫോട്ടോ ഒക്കെ എടുക്കണുണ്ട്.
നല്ല ക്ലീനിങ്ങാരാണ്.
പക്ഷെ ഇവരിതിന്റെ എന്തോ ക്ലീനേഴ്സ് അങ്ങനെ എന്തോട്ടാണ്. പക്ഷെ അവര് ചീത്തൊന്നും പറഞ്ഞു, അത്ര ചീത്തൊന്നുമില്ല, ഇറങ്ങാൻ പറഞ്ഞു, അത്ര ഒന്നുള്ളൂ.
ആ
നമ്മൾ ഇറങ്ങി, ബൈ.
അതെ. ഇനി ഏരിയ ഒക്കെ ഫുള്ള് ബീച്ചാണ്. അത് മോർണിംഗ് ആണ് രസം അതിന്റെ.
ഇനി നമ്മൾ പോണത് അടുത്ത സ്ഥലം കാണാനാണ്. എവിടെയാണ്?
അടുത്ത സ്ഥലം ഇല്ലാന്നാ തോന്നണേ. ചെലപ്പോ വീട്ടിൽ പോവും.
ഇല്ല, അടുത്ത സ്ഥലം ചെലപ്പോ പോവും.
ആ ചെലപ്പോ പോവും, നോക്കാ.
ഓക്കെ, അപ്പൊ അവിടെ പോയിട്ട് കാണാം.
നമ്മളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തൊക്കെ നടക്കുകയാണ്. അതിന്റെ ഒരു ഏരിയ ആണിത്. എന്ത് രസമായിട്ടാ ചെയ്തിട്ടുള്ളത് അല്ലേ? മരത്തിന്മേലൊക്കെ ലൈറ്റ്, നല്ലൊരു ഏരിയ, നടക്കാനുള്ള സിന്തറ്റിക്, കാലിന് നല്ല സുഖമാണെന്ന് നടക്കാം. എന്നിട്ട് ഇങ്ങനെയൊക്കെ പതിച്ചിട്ട് ഞാൻ നടക്കൂല, വേറെ കാര്യം. അപ്പോ അല്ലേ, ഇവളൊന്നും തീരെ നടക്കൂല പാർക്കിലൊന്നും.
നടക്കണോ? ഞാനൊക്കെ ഇപ്പൊ പാർക്കിൽ നടക്കലുണ്ട് ഡെയിലി. ഇന്നിപ്പോ ഇങ്ങോട്ട് വന്ന വരാനാണ്. നമ്മൾ മസാഫിയിൽ വന്നിട്ട് പറയ്
പോണ നേരത്തെ ഞങ്ങള് ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്.
ലുക്കീമത്ത് അല്ലേ?
അപ്പൊ ഷബീർക്കും വൈഫൊന്നും തിന്നില്ല ലുക്കിമത്ത്. നമ്മൾ വേറെ വീഡിയോസിലും അത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരത് പരിചയപ്പെടുത്തി കൊടുത്ത് ചെറിയൊരു ചൂട് കുറഞ്ഞിക്കണം, എന്നാലും ഓക്കെയാണ്, സൂപ്പറാണ്.
അപ്പൊ ഇത് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
അവരോട് ഓളോട് പെണ്ണോട് ചോദിച്ചാ എന്താ പാട്?
ഇഷ്ടായാ? ഓൾക്ക് നാണായിട്ട് ഓള് ഉറക്കം വരുന്ന മൂഡിലാണ്. ഇതാ എടുത്തോ. അപ്പൊ ഞങ്ങളിനി വീട്ടിൽ പോവുകയാണ്. പറ അയ്ബോ, വീട്ടിൽ പോവല്ലേ?
അപ്പൊ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ്
ആ, അപ്പൊ നേരെ വീട്ടിലേക്ക്.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.